നമ ശിവായ, ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. ശ്രീമദ് ശിവ മഹാപുരാണം ഇതിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഭാഗം ഇപ്പോൾ പാരായണം ചെയ്യണു. ശതരുദ്ര സംഹിത. അതിൽ ഇന്നലെ അഷ്ടമൂർത്തി ഭാവമാണ് നമ്മൾ പറഞ്ഞത്. അതിൽ ഭാഗവതത്തിലെ ഏകാദശ രുദ്രന്മാരെ എന്ന് സ്മരിച്ചു. അപ്പം ആ പേര് ശ്ലോകം ഓർമ്മ ഉണ്ടായില്ല. ഏകാദശ രുദ്രന്മാരെ ഭാഗവത പ്രകാരം മന്യു മഹാൻ മഹിനസൻ മനു ശിവൻ ഋതധ്വജൻ ഉഗ്രരേതസ് ഭവൻ കാലൻ വാമദേവൻ ഋത ഋതധ്വജൻ ഇങ്ങനെ പതിനൊന്ന് പേരാണ്. അതിൽ അവരുടെ പത്നിമാരായിട്ട് പതിനൊന്ന് ദേവിമാര് ധീ വൃത്തി ഉശന ഉമ നെയുത്സ ഋപി ഇള അംബിക ഇരാവതി സുധ ദീക്ഷ രുദ്രാണി രുദ്രപത്നി. രുദ്ര രുദ്ര എന്ന പേര്. അതേപോലെ ഇരിക്കാനുള്ള സ്ഥാനമായിട്ട് ഹൃദയം, ഇന്ദ്രിയം, പ്രാണൻ, പഞ്ചഭൂതങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, തപസ് ഇങ്ങനെ പതിനൊന്ന് സ്ഥാനങ്ങളും അവിടെ കൽപ്പിച്ചു കൊടുക്കും. ഏകാദശ രുദ്രന്മാര് കുമാരോ നീലലോഹിത എന്ന ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്നും ജനിച്ചതിന് ശേഷം, അവതരിച്ചതിന് ശേഷം ബ്രഹ്മാവിനോട് എനിക്ക് സ്ഥാനം തരൂ, പേര് തരൂ, പത്നിമാരെ തരൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് അനുവദിച്ച് കൊടുത്തതായിട്ടുള്ള പേരുകളാണ്, അതേപോലെ പത്നിമാരാണ്, അതേപോലെ സ്ഥാനമാണ്. അപ്പോൾ അവിടെ അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്നലെ നമ്മൾ പറഞ്ഞു ഇരുപത്തെട്ട് വ്യാസന്മാരെ പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് രണ്ട് ഭാഗങ്ങളിലായിട്ടാണ്, ഒരു ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ദേവി ഭാഗവതവും ഇരുപത്തെട്ട് വ്യാസന്മാരെ പറഞ്ഞിട്ടുണ്ട്. ഒരു ലേശ ലേശമൊക്കെ പുരാണങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവും, എന്നാലത് ഏറെക്കുറെ ഒന്ന് തന്നെയാണ്, ഇനി അങ്ങനെ വേണം കരുതാനായിട്ട്. ഇവിടെ രുദ്രൻ്റെ പേരുകളാണ്, രുദ്രൻ്റെ അവതാരങ്ങളാണ്. സാധാരണഗതിയിലൊരു മന്വന്തരത്തിൽ മനുവും മനുവിൻ്റെ മക്കളും ഇന്ദ്രനും ദേവന്മാരും അംശാവതാരവും സപ്തർഷികളും കൂടിയിട്ടാണ് ഒരു മന്വന്തരത്തെ ഭരിക്കുക. അപ്പം അതിൽ ഓരോ മന്വന്തരത്തിലും ചതുർയുഗങ്ങളുണ്ട്. ഓരോ ചതുർയുഗങ്ങളിലും ദ്വാപരാന്ത്യത്തിൽ വ്യാസൻ വരണു എന്നാണ് എല്ലാ പുരാണങ്ങളും ഒരേപോലെ പറയാറ്.
ഇരുപത്തിയെട്ട് ചതുർയുഗങ്ങളാണ് ഈ ഇപ്പോഴത്തെ ഈ കൽപ്പത്തിൽ ബ്രഹ്മാവിൻ്റെ രണ്ടാമത്തെ എന്ന് വെച്ചാൽ രണ്ടാമത്തെ പരാർത്ഥം എന്നാ പറയുക. അമ്പത് വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഒരു കൽപ്പാണ്. അപ്പോൾ ആ കൽപ്പത്തിൽ ഇരുപത്തിയെട്ട് മന്വന്തരാണ് കഴിഞ്ഞിറക്കുന്നത്. ആ ഇരുപത്തിയെട്ട് മന്വന്തരത്തിൽ ഉള്ള വ്യാസന്മാരെ, ഇപ്പം ഈ കഴിഞ്ഞ വ്യാസൻ അയ്യായിരത്തി ചില്ലാനും കൊല്ലേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ആറായിരം കൊല്ലത്തിന് താഴെ, അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് ഇങ്ങനെയാണ് കണക്ക്. അപ്പോൾ കൃഷ്ണദ്വൈപായനൻ എന്ന പരാശരൻ്റെയും സത്യവതിയുടെയും പുത്രനായിട്ട് പുഴയുടെ മധ്യത്തിൽ എന്നാണ് സ്വതേ സങ്കല്പം. തോണിയിൽ മൂടൽ മഞ്ഞിനാൽ മറയ്ക്കപ്പെട്ടുകൊണ്ട് ഗർഭാധാനവും ആവിർഭാവവും ഒരുമിച്ച് നടത്തി അപ്പോൾ തന്നെ വലുതായി മറയുകയും ചെയ്തു. പിന്നീട് എപ്പോഴാണോ വരേണ്ടത് വെച്ചാൽ അപ്പോൾ വരും എന്നും വിഷ്ണു തന്നെയാണ് എന്ന സത്യവതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടും പരാശരന്റെ ദിവ്യ ഋഷിത്വം അവിടെ സത്യവതിക്കും ബോധ്യമാവുകയാണ്. സത്യവതി കാളിയാണ്. അത് ഒടുക്കത്തെ വ്യാസൻ. ഭാഗവത പ്രകാരം അപാന്തര തമസ് എന്നാണ് ആദ്യത്തെ ദ്വാപര ദ്വാപരാന്ത്യത്തിലെ വ്യാസന്റെ പേര്, അപാന്തര തമസ്. എല്ലാ അവതാരങ്ങളും എല്ലാ യുഗത്തിലും ഇല്ല. ശ്രീകൃഷ്ണനായിട്ട് അവതാരം ഈ ഇരുപത്തെട്ടാമത്തെ യുഗത്തിലുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇരുപത്തെട്ടാമത്തെ ദ്വാപരാന്ത്യത്തിൽ എല്ലാ എല്ലാ യുഗത്തിലും ഇതേ എല്ലാ ദ്വാ ചതുർയുഗത്തിലും ചതുർയുഗത്തിലും ഇതേപോലെ കൃഷ്ണാവതാരം ഇല്ല എന്നാണ് പറയാറ്. അപ്പം അതേപോലെ ഈ സംവിധാനങ്ങൾ നിലനിൽക്കാൻ വേണ്ടതായിട്ടുള്ള അവതാരങ്ങളൊക്കെ അതായത് ദേവീ ദേവന്മാർ, ശിവനായാലും ധാരാളം അവതാരമുണ്ട്, നമ്മളതിങ്ങനെ വായിച്ചുകൊണ്ട് വരികയാണ്. മഹാദേവി ആയാലും അനവധി അവതാരങ്ങളുണ്ട്. അറിയപ്പെടുന്ന പേരും അറിയപ്പെടാത്ത പേരുകളും ശാക്തേയ പൂജാവിധികളിൽ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. നീലവട്ടകധാരണി, നാഗപഞ്ചമി, അങ്ങനെ പലതുമുണ്ട്. ഒക്കെ അവരുടെ പേരുകളാണ്, ആ അവതാരമൂർത്തികളുടെ പേരുകളാണ്. പ്രത്യങ്കിര ഒക്കെ കുറേശ്ശെ ഈ അഭിചാര കർമ്മങ്ങൾക്കൊക്കെ എടുക്കണ ദേവതയായിട്ടും പറയാറുണ്ട്. ഉഗ്രമൂർത്തികൾ, സാത്വികമൂർത്തികളുണ്ട്. അതൊക്കെ ഈ സാത്വിക ഭാവത്തിലാച്ച അങ്ങനെ, രജോ ഗുണഭാവത്തിലാച്ച അങ്ങനെ, തമോ ഗുണഭാവത്തിലാച്ച അങ്ങനെ, അതൊക്കെ വരും. ദേവതമാർക്കതൊന്നും വിഷയമല്ല. അപ്പം അങ്ങനെയുള്ള അവതാരങ്ങളെ പറയണതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഇരുപത്തിയെട്ട് വ്യാസന്മാരെ ശിവപുരാണം ഈ സമയത്ത് പറയണത്. നമുക്കത് കേൾക്കാം. ഓം ശ്രീമദ് ശിവമഹാപുരാണം Siva kadhakal ഇതിൽ ശതരുദ്ര സംഹിതയിലെ മൂന്നാമത്തെ ഭാഗമായിട്ട് പാരായണം ചെയ്യണു. അത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ഭാഗമാണ്. ഓം ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം നന്ദീശ്വരൻ ചൊല്ലി രുദ്രൻ വിധിയോടായി ശങ്കരലീല പറഞ്ഞതോതാം മുനെ. രുദ്രനോദി വിധേ കൽപ്പേശ്വരൻ തവ പുത്രൻ മരീചിക്കു പുത്രനാം കശ്യപൻ. കശ്യപ സൂനു വിവസ്വാന്റെ പുത്രനാം വൈവസ്വത മനോപുത്രൻ ശിവാംശമായി കൽപ്പേശ്വരൻ ദ്വിജരക്ഷകൻ പാലകൻ സാത്വിക വേദവിധി നടപ്പാക്കുവാൻ പ്രത്യക്ഷനായി ദ്വാപരാന്ത്യം തഥാശ്രുതി സർവർക്കും നൽകുവാൻ വ്യാസനായി വന്നു ഞാൻ. പിന്നെ കലിയുഗം തീരുമ്പോൾ ശ്വേതനായി ഗൗരിയൊത്തു വരും ബ്രാഹ്മണനായി ഞാൻ. അപ്പോൾ അവിടെ കൽക്കി അവതാരത്തെയാണ് അവിടെ ഉദ്ദേശിച്ചത്. കൽക്കിയായിട്ട് മഹാദേവൻ തന്നെയാണ് വരിക എന്നാണ് പറയുക. ശിവപുരാണമാകുമ്പോൾ അങ്ങനെയാണ് പറയുക, മറ്റതാകുമ്പോൾ വിഷ്ണു ആണ് വരിക എന്ന് പറയും. അക്കാലത്തെന്നുടെ ശിഷ്യരായി നാലുപേർ ശ്വേതശിഖൻ ശ്വേതൻ ശ്വേതലോഹിതൻ പിന്നെ ശ്വേതാശ്വനിങ്ങനെ എന്നെ ഭജിക്കുവാൻ ചൊല്ലും സ്വയം ചെയ്യും സംസാരം തീർത്തിടും. ദാനധർമ്മം ധ്യാനം കൊണ്ടു മാത്രം ദ്വിജൻ എന്നുടെ ദർശനം നേടും പിതാമഹ. പിന്നത്തെ ദ്വാപരം സത്യവാസൻ ശിവൻ സൃഷ്ടി ചെയ്യും പിന്നെ ഞാൻ സുതാരൻ വരും. എൻ്റെ ശിഷ്യന്മാരായി ദുന്ദുഭി കേതുമാൻ വേദസ്വരൂപൻ ശിവതുല്യർ വേദരൂപൻ ശിവതുല്യർ ഋഷീകനും പിന്നെ തവതാരം ഭാർഗവനും ദമൻ എന്നുടെ പുത്രർ വിശോകൻ വിശേഷനും പിന്നെ വിപാപനും പാപനാശകൻ തഥാ വ്യാസനെ നന്നായി സഹായിക്കുന്നാൽ വരും. ചെയ്യും നിവൃത്തിമാർഗം സദാ സജ്ജനം എന്നുടെ പ്രേരണയായ എന്നുടെ പ്രേരണയാലും എന്നിച്ഛയും. ഇവിടെ ഒരു വ്യാസൻ, പിന്നെ ഒരു ശിവാവതാരം, ശിവന് നാല് മക്കള്. ഇങ്ങനെയാണ് ഈ ഓരോ ദ്വാപരാന്ത്യത്തിലും സംഭവിക്കുക. അത് ഈ അറിവുകളെ പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് രക്ഷാസ്ഥാനത്ത് അംശാവതാരം. ഇവിടെ ആദ്യത്തേല് വ്യാസൻ, പിന്നെ രണ്ടാമത്തേല് സത്യവാസൻ, മൂന്നാമത്തേല് ഭാർഗവനാണ് വ്യാസനായത്. നാലാമത്തേല് ഇനി പറയാൻ പോണു സുഹ്രാദൻ എന്നാണ് നാലാമത്തെ വ്യാസൻ. അത് അങ്കിരസ് ഗോത്രത്തിൽപ്പെട്ടതാണ്. അങ്കിരസ് വ്യാസനായി എത്തുമ്പോൾ ഞാൻ വരും സുഹ്രാദനായി മഹായോഗിയായി അപ്പോഴും നാലു പുത്രർ എനിക്കുണ്ടാവും കേമരായി. ദുർമുഖൻ ദുർന ദുർമദൻ പിന്നെ സുമുഖനും പിന്നെ ദുരതിക്രമനും സഹായികൾ. വ്യാസസവിതാവ് പിന്നത്തെ ദ്വാപരം.
അപ്പോൾ ഞാൻ കങ്കൻ എനിക്ക് പുത്രൻ വിധേ നാലാൾ സനകർ നടത്തും സൽവൃത്തികൾ. ആറാമതായി ധർമ്മൻ വ്യാസനായി വന്നിടും. ലോകാക്ഷിയായി വരും ഞാൻ ധർമ്മമോതുവാൻ. കാട്ടും നിവൃത്തി മാർഗത്തെ ഞാൻ ശിഷ്യരും നാലാൾ സുധാമാവ് വിരജസ് വിജയനും സഞ്ജയൻ നാലാമൻ ശ്രദ്ധിക്കും സർവതും. ഏഴാമതായി ശതക്രതു വ്യാസനായി യോഗിയായി ഞാനെത്തും ജൈഗീഷവ്യൻ തഥാ കാശിയിൽ യോഗി കുശപ്പുല്ലിൽ സുസ്ഥിരൻ ചെയ്യും സഹായം ശതക്രതു വ്യാസനെ. സംസാരപ്പേടി ഞാൻ തീർക്കും യഥാവിധി. സാരസ്വതനും സുവാഹൻ യോഗീശ്വനും യോഗീശനും മേഘവാഹൻ എന്ന നാലു പുത്രർ വരും. എട്ടാമതായി വസിഷ്ഠൻ വസ് വ്യസിച്ചിടും. വ്യാസനായി വേദ വ്യാസനായി വേദത്തെ നാലാക്കി നൽകിടും. ഞാൻ ദധീവാഹനൻ എന്ന പേരിൽ വരും. ആസുരി ശാല്വലൻ പഞ്ചശിഖൻ സുതർ നാലാം കപിലൻ മമ തുല്യൻ സർവരും മമ തുല്യർ സർവരും. ഒമ്പാ ഒമ്പതാമത് വ്യാസൻ സാരസ്വതൻ മുനി ചെയ്യും നിവൃത്തിമാർഗം സ്ഥിരം യോഗിയായി ഞാൻ ഋഷഭൻ എന്ന പേരിലെത്തും വിധേ. ഗർഗൻ ഗിരീശൻ പരാശരൻ ഭാർഗവൻ നാലു ശിഷ്യർ സദാ എത്തും തുണയ്ക്കുവാൻ. മുക്തിക്കായി എൻ്റെ സഹായം ഞാൻ നൽകിടും. യോഗപ്രചാരകനായി ഞാൻ യോഗപ്രചാരകനായി ഞാൻ അറിഞ്ഞിടും. ഭദ്രായുപുത്രൻ വിഷമേറ്റു ചാകവേ അച്ഛൻ ഉപേക്ഷിക്കും ഞാൻ ഋഷഭൻ വരും. ജീവനേകും അവൻ പൂജിക്കും ഭക്തനായി ദീർഘായുവായി ഗജവീര്യം ഞാനേകിടും. അപ്പോൾ ദിവ്യമായിട്ടുള്ള പല പ്രവൃത്തികളും ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഗജ ഗജവീരം നടക്കും, ഗജവീര്യം കൊടുക്കും എന്ന് പറഞ്ഞത്. ഒരു ഭദ്രായു വിഷമേറ്റിട്ട് മരിക്കുമ്പോൾ അച്ഛൻ ഉപേക്ഷിക്കും. പക്ഷേ ഭക്തനായതുകൊണ്ട് മഹാദേവൻ അവിടെ ജീവനും കൊടുക്കും, ആയുരാരോഗ്യങ്ങളൊക്കെ കൊടുക്കും, ഒപ്പം ഭക്തിയും കൊടുക്കും, എല്ലാവരാലും അറിയപ്പെടുകയും ചെയ്യും. ഇങ്ങനെ അംശാവതാരങ്ങൾ പല ദിവ്യത്വവും പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും അവിടെ സൂചിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ വ്യാസൻ, സത്യവാസൻ, ഭാർഗവൻ, സുഹ്രാദൻ, സവിതാവ്, ധർമ്മൻ, ശതക്രതു, വസിഷ്ഠൻ, സാരസ്വതൻ, ഇങ്ങനെ ഒമ്പത് വ്യാസന്മാരെ ഇപ്പോൾ പറഞ്ഞു. ഭക്തനാം രാജർഷി ഭദ്രായുസ് ഭൂമിയെ നന്നായി ഭരിക്കും സുഖം നേടും സർവരും. മാലിനി പത്നിയും പുത്രരും പൗരരും എന്നാൽ സുരക്ഷിതരാകും സന്തുഷ്ടരും. ശ്രീ ശിവ ശിവപാർവതിമാരെ ശരണം. നാരായണ ഓം. ഇനി പത്താമത്തെ വ്യാസനെ പറയാണ്. പത്താമതായി ത്രിധാമാവ് വ്യാസനായി വാഴും ഹിമാലയത്തിൽ ഭൃഗുതുങ്കയിൽ എൻ്റെ പുത്രൻ നരാമിത്രൻ തപോധനൻ ഭൃംഗൻ ബലബന്ധു കേ കേതുശൃംഗൻ തഥാ. പിന്നെ പതിനൊന്നിലാണ് പിന്നെ പതിനൊന്നിലാണ് ത്രിവൃതനായി വ്യാസമുനി അന്ന് ഞാൻ തപൻ ജാതനായി. ഗംഗാദ്വാരേ സുതൻ ഗംഗാദ്വാരെ സുതർ നാലാൾ ലംബോദരൻ ലംബാക്ഷൻ കേശലംബൻ പ്രലംബകനും പ്രലംബനും. പന്ത്രണ്ടിൽ വ്യാസൻ ശതതേജസായിടും. അത്രിയായി ഹേമകുഞ്ചത്തിൽ ഞാനെത്തിടും. നാലു പുത്രർ സുമൻ നാലു പുത്രർ സമബുദ്ധി സർവജ്ഞനും ശർവൻ ശർവനും സാധ്യൻ മഹായോഗി ശ്രേഷ്ഠരായി. വ്യാസൻ പതിമൂന്നിൽ നാരായണൻ സ്വയം. അപ്പോൾ ബലി എന്ന പേരിൽ ഞാൻ മൗനിയായി. ഗന്ധമാദനഗിരി ബാലഖില്യാശ്രമം തന്നിൽ സുതർ നാലാൾക്കൊപ്പം വസിച്ചിടും. കാശ്യപ് സുധാമാ വസിഷ്ഠൻ വിരജസ് ചെയ്തു തപി ചെയ്തു ചെയ്യിക്കും സദ്ധർമ്മം യഥാവിധി. രക്ഷകൻ എന്നു പേർ വ്യാസന് അന്നു ഞാൻ ഗൗതമനായി ജനിക്കും ശിവാംശമായി. അത്രി വശതൻ ശ്രവണൻ ഋഷി അത്രിവശതൻ ശ്രവണൻ ശ്രവിഷ്ടകൻ നാലു പുത്രർ എനിക്കുണ്ടാവും യോഗ്യരായി. പിന്നെ പതിനഞ്ചിൽ വ്യാസൻ ത്രയ്യാരുണി വേദശിരസാവും വേദശീർഷഭുവി. പുണ്യഹിമവാനിലുള്ള സരസ്വതി തീരത്തു വേദശിരസ് പരാക്രമി. എന്നുടെ അസ്ത്രം സുതന എന്നുടെ അസ്ത്രം സുതരായി നാലുപേർ കുനേത്രൻ കുണി കുശീരൻ കുണിബാഹു. ദേവൻ പതിനാറിൽ വ്യാസനായി വന്നിടും. ഗോകർണനായി വരും ഗോകർണത്തിൽ ശിവൻ. പുത്രർ കൃപനും ഉശനസ് ബൃഹസ്പതി പിന്നെ ച്യവനൻ എന്നിങ്ങനെ നാലുപേർ. നിർമ്മലൻ യോഗികൾ അന്യോപകാരികൾ ശ്രേഷ്ഠർ ജനങ്ങളെ രക്ഷിക്കും വേണ്ട പോൽ. ദേവകൃതഞ്ജയൻ വ്യാസൻ പതിനേഴിൽ ഞാനും ഗുഹാവാസി എന്ന പേരിൽ വരും. വാമദേവൻ മഹായോഗൻ ഉദധ്യനും പുത്രൻ മഹാ മഹാബലൻ എൻ ക്ഷേത്രവാസികൾ. ഞാൻ തന്നെയാണ് ഹിമവാൻ ഈ കീർത്തിയും ഉണ്ടാവും ഭക്തർ ഇഹ സദാ ശൈവരായി. പിന്നെ പതിനെട്ടിൽ വ്യാസൻ ഋതഞ്ജയൻ ഞാനും ശിഖണ്ഡിയായി എത്തും ഹിമാലയെ. സുന്ദര ശൃംഗത്തിൽ ക്ഷേത്രത്തിൽ വാണു ഞാൻ കീർത്തി നേടും ഞാൻ ശിഖണ്ഡി ഗിരിപതി. നമ്മൾ ഒമ്പത് വ്യാസന്മാരുടെ പേര് പറഞ്ഞു. പിന്നെ പത്താമത്തെ വ്യാസനായിട്ട് ത്രിധാമാവ്, പതിനൊന്ന് ത്രിവൃതൻ, പന്ത്രണ്ട് ശതതേജസ്, പതിമൂന്ന് നാരായണൻ എന്നുള്ള പേര് തന്നെയാണ് വ്യാസൻ, പതിനാല് രക്ഷകൻ എന്ന പേരിൽ, പതിനഞ്ച് ത്രയ്യാരുണി എന്ന വ്യാസൻ, പതിനാറില് ദേവൻ എന്ന വ്യാസൻ, പതിനേഴില് ദേവകൃതഞ്ജയൻ എന്ന വ്യാസൻ, പിന്നെ പതിനെട്ടില് ഋതഞ്ജയൻ എന്ന വ്യാസനായിട്ട് വരും എന്ന് പറഞ്ഞു. സിദ്ധർ വസിക്കുന്ന പുണ്യക്ഷേത്രം ഇഹ നാലു പുത്രർ എൻ്റെ വാജശ്രവസ് വ്യാസൻ, പിന്നെ രുചീകൻ യതീശ്വർ തപസ്വികൾ വാഴും ശിഖണ്ഡിയിൽ ലോകഹിതത്തിനായി. പത്തൊമ്പതിൽ ഭരദ്വാജൻ ഭൃഗുസുതൻ വ്യാസനാവും അന്ന് മാലിയായി ഞാൻ വരും. കാണും എൻ കാണും ജഡ എൻ ശിരസിൽ അന്നെൻ സുതർ കൗസല്യൻ ലോകാക്ഷി പിന്നെ പ്രധി പ്രഥിമിയും പിന്നെ ഹിരണ്യനും ലോകഹിതങ്കരർ. ദ്വാപരാന്ത്യം തന്നിൽ ശുദ്ധിയെ നൽകുവാൻ ഗൗതമനാകും ഇരുപതിൽ വ്യാസനായി അട്ടഹാസൻ എന്ന പേരിൽ ഞാൻ എത്തിടും. യക്ഷേന്ദ്രസിദ്ധരും മർത്യരുമുള്ളിടം നാലു പുത്രർ അന്നുമുണ്ടാവും കേമരായി.
വർവരി വിദ്വാൻ കബന്ധൻ സുമന്തനും സുമന്തനും ശ്രീകുണി കന്ധരൻ ഈശ്വര ഈശ്വരർ പാലകർ വാജശ്രവസ് വ്യാസൻ ഞാനെന്ന് ദാരുകൻ നൽകും ഇരുപത്തിയൊന്നിൽ സുരക്ഷകൾ. ദാരുകവനമെന്ന പേരിൽ ആ ഭൂമിയിൽ നാലു പുത്രപ്രക്ഷൻ കേതുമൻ ഗൗതമൻ ദാർഭായണി ഇവർ ലോകം ഭരിച്ചിടും. പിന്നെ ഇരുപത്തിരണ്ടിൽ സുഷ്മായണൻ വ്യാസനാവും ഞാൻ കാശിയിൽ വന്നിടും. ലാങ്കലി ഭീമൻ മുനിയായി വാണിടും. ഇന്ദ്രാദിദേവകൾ മർത്യരും സർവരും എന്നെ എന്നെ ദർശിക്കും കലിദോഷം തീരുവാൻ. പല്ലവി പിങ്കൻ ശ്വേതകേതു മധു നാലു പുത്രർ അന്ന് ലോകം ഭരിച്ചിടും. പിന്നെ ഇരുപത്തിമൂന്നിൽ തൃണബിന്ദു വ്യാസനാകും അന്ന് ശ്വേതനായി ഞാൻ വരും. കാലഞ്ചരത്തിൽ സുതർന്നാലും യോഗികൾ ദേവലൻ കവി ബൃഹദശ്വൻ ഇശീകനും ഉശീകനും ദേവലൻ കവി ബൃഹദശ്വൻ ഉശീകനും വ്യാസനായി യക്ഷൻ ഇരുപത്തിനാലിലും. നൈമിഷത്തിൽ ശൂലി എന്ന പേരിൽ ശിവൻ നാലാൾ സുതർ യോഗി ശിഷ്യർ തപസ്വികൾ ശിലിഹോ ശാലിഹോത്രൻ അഗ്നിവേശൻ ശരത് വസു ശരത് വസു പിന്നെ യവനാശൻ ലോക ലോകപാലർ വിധേ. മുണ്ടീശ്വരൻ ഞാൻ ഇരുപത്തിയഞ്ചിലും വ്യാസനായി ശക്തിയും ഏറെ പ്രശസ്തരും യോഗികൾ ശിക്ഷകർ പാലകർ രക്ഷകർ അക്കാലമൻ സുതർ കുംഭാണ്ഡൻ ഛലകനും കുംഭ കുണ്ടകർണൻ ലോകപാലർ പ്രവാഹകർ. പിന്നെ ഇരുപത്തിയാറിൽ പരാശരൻ വ്യാസനായി ഭദ്രവടത്തിൽ സഹിഷ്ണുവായി ഞാൻ വരും. എൻ സുതൻ വിദ്യുത് ശംഭുകൻ ആശ്വലായൻ പിന്നുലൂകൻ എൻ ശിഷ്യരായി. ജാതൂകർണൻ ഇരുപത്തിയേഴിൽ വ്യാസൻ സോമശർമാവ് പ്രഭാസത്തിൽ ഞാൻ വരും. അപ്പോൾ മമ സുതർ അക്ഷപാദൻ വത്സൻ ഒപ്പം കുമാരൻ ഉലൂകൻ പ്രസിദ്ധരായി. പിന്നെ ഇരുപത്തിയെട്ടിലെ ദ്വാപരം കൃഷ്ണദ്വൈപായനൻ സത്യവതീ സുതൻ. നമ്മൾ പതിനെട്ട് വ്യാസനെയാണ് നേരത്തെ പറഞ്ഞു വെച്ചത്. പത്തൊമ്പതാമത്തെ വ്യാസൻ ഈ ഭരദ്വാജൻ, ഇരുപതാമത്തെ വ്യാസൻ ഗൗതമൻ, ഇരുപത്തി ഒന്നാമത്തെ വ്യാസൻ വാജശ്രവസ്, ഇരുപത്തിരണ്ടാമത്തെ വ്യാസൻ സുഷ്മായണൻ, ഇരുപത്തി മൂന്നാമത്തെ വ്യാസൻ തൃണബിന്ദു, ഇരുപത്തിനാലാമത്തെ വ്യാസൻ യക്ഷൻ, ഇരുപത്തി അഞ്ചാമത്തെ വ്യാസൻ മുണ്ടീശ്വരൻ, ഇരുപത്തിയാറാമത്തെ വ്യാസൻ പരാശരൻ, ഇരുപത്തിയേഴാമത്തെ വ്യാസൻ ജാതൂകർണ്യൻ, ഇരുപത്തിയെട്ടാമത്തെ വ്യാസൻ കൃഷ്ണദ്വൈപായനൻ. അപ്പോൾ കൃഷ്ണദ്വൈപായനെ എല്ലാവരും അതേപോലെ തന്നെയാണ് പറയണം. മറ്റത് ലേശ ലേശമൊക്കെ പേരിന് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. വിഷ്ണു പരാശര പുത്രനായി ജാതനായി ഗോലോകകൃഷ്ണൻ വസുദേവ പുത്രനായി വാസുദേവൻ തൻ്റെ അംശമെട്ടാമതായി ആശ്ചര്യകർമ്മങ്ങൾ ചെയ്യും വിധിവശാൽ.
യോഗമായ കാട്ടി ഞാൻ ബ്രഹ്മചാരിയായി വാഴും ശ്മശാനത്തിൽ നന്നാ നഗ്നനായി ദേഹിയായി ബ്രാഹ്മണ നന്മയെ ഇച്ഛിക്കുമെന്നുടെ ഇച്ഛയാൽ വിഷ്ണു വിരിഞ്ചൻ മുനികളും മേരുവിൽ വാഴും മഹാദേവ ഭക്തരായി എൻ്റെ ശരീരാവതാരം ലഘൂലി ഈ നാമത്താൽ എന്നും അറിയപ്പെടും വിധേ ഭൂമിയും സൂര്യനുമുള്ളത്ര കാലവും എൻ പുത്ര ശിഷ്യരായി ഗർഗൻ കുശീകനും മിത്രൻ പൗരുഷ്യനും വേദമറിഞ്ഞവർ ബ്രാഹ്മണർ യോഗികൾ ദ്വാപരം തന്നിലായി ഉണ്ടായി വ്യാസർ ഇരുപത്തിയെട്ടിലും. രുദ്രാവതാരവും ചൊല്ലി ഞാൻ ഏഴിലെ വൈവസ്വത മനു വാഴുമീ പാരിതിൽ കൃഷ്ണൻ മറഞ്ഞാൽ ശിവൻ ജന്മം പൂണ്ടിടും. നാലുപേർ ശിഷ്യരും യോഗികൾ ഭക്തരായി ജീവികൾക്കൊക്കെയും നാഥൻ പശുപതി ഭസ്മം കുറിയിടും മേലൊക്കെയും സദാ നെറ്റിത്തടത്തിൽ ത്രിപുണ്ട്രമായി പൂശിടും രുദ്രാക്ഷമാല ജടാമുടിയുള്ളവർ ധർമ്മപരായണർ വേദം അറിയുവോർ ശ്രീരുദ്രലിംഗത്തിൽ അർച്ചന ചെയ്യുവോർ ഭക്തർ ശമം ദമം നേടിയോർ പണ്ഡിതർ നൂറ്റി പന്ത്രണ്ടുണ്ട് എന്നാണ് അഭിമതം. സ്വയംഭുവ മനു തൊട്ട് അവതാരം ശ്രീകൃഷ്ണൻ തൊട്ടുള്ള സർവവും ചൊല്ലി ഞാൻ ഇങ്ങനെ രുദ്രൻ അനുഗ്രഹിച്ചു മുത സാഷ്ടാംഗം വീണു നമസ്കരിച്ചു വിധി. ശ്രീ ശിവപാർവതിമാരേ ശരണം നാരായണ. അവിടെ ശ്രീകൃഷ്ണൻ വാസുദേവൻ തൻ്റെ അംശം ആറാമതായി എന്നും വാസുദേവൻ തൻ്റെ അംശം എട്ടാമതായി എന്നും, അത് എങ്ങനെയെന്നുള്ള വിഷയമല്ല, ഏതായാലും അങ്ങനെയുണ്ട്. ശ്രീകൃഷ്ണാവതാരം കൂടി ഈ ദ്വാപരാന്ത്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ മറഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ നമ്മെ ഭരിക്കുന്നത് പശുപതി എന്ന മഹാദേവ അംശാവതാരമാണ്. എല്ലാ കാലത്തും അംശാവതാരം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കും. വൈഷ്ണവ സമ്പ്രദായ പ്രകാരം നമുക്ക് വാമനനാണ് ഇപ്പോൾ നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അംശാവതാരം. ഇവിടെ പശുപതിയാണ് മഹാദേവനായിട്ട് നമ്മെ അംശാവതാരം എന്ന നിലയ്ക്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാളിയാണ് ശാക്തേയമായിട്ട് നമ്മെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാളി, പശുപതി, വാമനൻ ഈ മൂന്ന് പേരുമാണ് ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ട് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പുരാണങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ്. അത് നമുക്കെന്നും ഉപാസ ഉപാസന ചെയ്യാൻ സാധിക്കുമാറാകട്ടെ. മഹാദേവൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പുരാണങ്ങളും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ അറിവുകൾ തരും. മുഴുവൻ പുരാണങ്ങളും വായിക്കലോ അത് മുഴുവനെ ഹൃദയസ്ഥമാക്കിയിട്ട് അത്രയൊക്കെ മെമ്മറി ഓർമ്മശക്തി കരികാലത്തുണ്ടാവുമെന്നറിയില്ല. ഏതായാലും കിട്ടുന്നിടത്തോളം നമുക്ക് ഭഗവാനിൽ നിന്നും ഈ അനുഗ്രഹത്തെ വാങ്ങാം. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ നമ. ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. ശ്രീ ശിവപാർവതിമാരേ ശരണം. നാരായണ നാരായണ നാരായണ. ശ്രീ മഹാദേവി നമ.